അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റഷീദ ഉമ്മ എന്ന് പേരുള്ള ആ സാധനം ഒന്നിനും സമ്മതിക്കില്ല എന്നുള്ള കാര്യം ഷാഹിനയ്ക്ക് ഏറെക്കുറെ മനസ്സിലായി. ഇനി എന്ത് ചെയ്യും? കാര്യങ്ങളെല്ലാം അറിയിച്ചില്ലെങ്കിൽ ഇതല്ല ഇതിനപ്പുറവും കാട്ടിക്കൂട്ടും. ഉറപ്പാണ്, എനിക്ക് വരെ ജീവന് ഭീഷണിയാണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. സ്വന്തം മക്കളെ വരെ ഇറക്കി വിട്ടതല്ലേ, അതിനും മേലെയുണ്ടോ മരുമകളെന്ന് പറയുന്ന ഈ ഞാൻ? പാവം മുഹ്സിനയെ വീണ്ടും ഈ വീട്ടിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി ആങ്ങളയെ സോപ്പിട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്. കാര്യങ്ങളെല്ലാം പറഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷേ അവർ റഷീദ ഉമ്മ നല്ലതാണെന്ന് കരുതിയിട്ട് മുഹ്സിനയെ തിരിച്ചു കൊണ്ടുവരും. അവളാണെങ്കിൽ തന്റെ സിനാനെ കാണാമല്ലോ എന്ന് കരുതി വരികയും ചെയ്യും. പക്ഷേ സിനാൻ ഇവിടെ ഇല്ല എന്നുള്ള കാര്യം ഒരിക്കലും അവൾക്ക് അറിയില്ല. അതിനു മുമ്പായിട്ട് കാര്യങ്ങളെല്ലാം അറിയിക്കണം. വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും സിനാൻ അറിയുന്നേയില്ല. തന്റെ പ്രിയപ്പെട്ട മുഹ്സിനയെ എനിക്കിനി ഒരിക്കലും ലഭിക്കില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സിനാൻ. എങ്കിലും അവൻ എന്നും പ്രാർത്ഥിക്കും, പടച്ചോനെ, പടച്ച റബ്ബേ, എനിക്ക് എന്റെ പ്രിയപ്പെട്ട പെണ്ണിനെ നീ തിരിച്ചു തരുമോ? ഹേയ്, എനിക്കെങ്ങനെ കിട്ടാനാ? ഞാൻ കള്ളനല്ലേ, കൊലപാതകയല്ലേ, എനിക്ക് തരില്ല, ഉറപ്പാണ്. പ്രിയപ്പെട്ട മുഹ്സി, എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല, നിന്റെ ഇക്ക ഒരു തെറ്റും ചെയ്തിട്ടില്ല കേട്ടോ. അള്ളാഹു മാത്രമേ അതിന് സാക്ഷിയുള്ളൂ. ബാക്കി എന്തൊക്കെ തന്നെയായാലും എല്ലാം എതിർക്കും. നിന്റെ ഇക്ക സിനാൻ ഒന്നും ചെയ്തിട്ടില്ലടി. എന്തിനാടി ഞാനങ്ങനെ ചെയ്യുമോ? നമ്മുടെ കുഞ്ഞിനെ ഞാനായിട്ട് നശിപ്പിക്കുമോ? എന്താ മോളെ നീ? അവൻ സങ്കടപ്പെട്ടു. തന്റെ പ്രിയപ്പെട്ട മുഹ്സിനയെ എങ്ങനെയെങ്കിലും തന്റെ നിരപരാധിത്വം തെളിയിക്കുവാൻ വേണ്ടിയിട്ട് പലതവണ ശ്രമിച്ചു. ആഭരണവുമായി പോയപ്പോൾ വീട്ടിൽ നിന്ന് അവരെന്നെ അടിച്ചോടിച്ചു. സിനാൻ വിതുമ്പുകയാണ്. മുഹ്സിനയും സിനാനും രണ്ട് രാജ്യങ്ങളിലാണ്. അവർ ഒന്നും പരസ്പരം അറിയുന്നില്ല, കൈമാറുവാൻ കഴിയുന്നില്ല, എല്ലാത്തിനും ബ്ലോക്കാണ്. എന്നാൽ മുഹ്സിനയുടെ ആങ്ങളയുടെ ഭാര്യ ഫർഹബിക്ക് എന്തൊക്കെയോ ഓരോ ദുരൂഹതകൾ അവൾക്ക് ലഭിക്കുന്നുണ്ട്. അറിയില്ല ആ കുട്ടി എന്തിനായിരിക്കും ഫോൺ കട്ട് ചെയ്തത്. ഒന്നുകൂടി വിളിച്ചു നോക്കിയാലോ? അല്ലെങ്കിൽ വേണ്ട, ഇനിയിപ്പോൾ അവരില്ലാത്ത സമയത്ത് വിളിക്കുമായിരിക്കും. അവർ ഓരോന്ന് വിചാരിച്ചു. ഇക്ക, അവളുടെ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് അവൾ പറഞ്ഞു.
അതെ, മുഹ്സിനെ കെട്ടിച്ച് വീട്ടിൽ ചെന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയോ? എന്ത് തോന്നാൻ, ആ ഉമ്മ ആദ്യത്തേനേക്കാളും സ്വഭാവമൊക്കെ നന്നായിട്ടുണ്ടല്ലോ, നല്ല രീതിയിലാണല്ലോ നമ്മളോട് സംസാരിച്ചത്. ഇക്ക, പെണ്ണുങ്ങളാണ് സാധനം, സോപ്പിടാനും ദേഷ്യം പിടിക്കാനും എല്ലാത്തിനും അവർക്ക് കഴിയും. ആ, അപ്പം നിങ്ങൾ തന്നെ പെൺവർഗത്തിനെ കുറ്റം പറയണോ? എടീ, ഒരു സ്ത്രീയെങ്കിലും നന്നായി കഴിഞ്ഞാൽ അത് കാണുന്നത് നമുക്ക് ഭാഗ്യല്ലേ. ഇപ്പം ആ സ്ത്രീ എത്ര നല്ല സ്ത്രീയാണ്, പറഞ്ഞത് കേട്ടില്ലേ? മുഹ്സിയെ അങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരണം, അവൾക്കുള്ള വീടാണിതെന്ന്. പിന്നെന്താടി നമ്മുടെ കെട്ടിച്ച മക്കൾക്ക് സുഖമാകുക പറഞ്ഞാൽ. ഇക്ക, നിങ്ങളെന്താ അങ്ങനെ പറയുന്നത്? അതവരോട് സിനാനോടോ ഉപ്പയോടോ സമ്മതം ചോദിക്കാതെ. ഏയ്, അത് ഭരണം അവിടെ ഉമ്മയുടേതല്ലേ, അപ്പോൾ ഉമ്മ പറയുന്നതനുസരിച്ചാണെന്ന് തോന്നുന്നു. എന്തൊക്കെ തന്നെയായാലും മുഹ്സിനോട് ഈ കാര്യം ഞാനൊന്ന് പറയട്ടെ, എന്നിട്ട് അവൾ എന്താ പറയാൻ നോക്കാലോ. ഇക്ക, അങ്ങനെ നിങ്ങൾ എടുത്തു ചാടല്ലേ. അപ്പോഴാണ് മുഹ്സിനയോട് അവളുടെ ആങ്ങള മുഹ്സി, ആ ഇക്ക, പിന്നെ ഞാൻ സിനാൻ്റെ വീട്ടിൽ പോയിരുന്നു ഞങ്ങൾ. ആ എന്നിട്ട് മോളെ, പിന്നെ ചുരുക്കി പറഞ്ഞാൽ ആ ഉമ്മ വിചാരിച്ച പോലെ ഒന്നല്ല കേട്ടോ, ഒരുപാട് നല്ല നല്ല വാക്കുകളാണ് അവർ പറഞ്ഞത്. ഇക്ക എന്താ പറഞ്ഞത്? ഒന്നുമില്ല പെണ്ണെ, പറഞ്ഞത് എന്താണെന്ന് വെച്ചാലേ, അതായത് നിന്നെ അങ്ങോട്ട് കൊണ്ടുവരണമെന്ന്, നിനക്ക് അവകാശപ്പെട്ടതല്ലേ ഇതൊക്കെ. അവള് നിങ്ങളിങ്ങനെ അവിടെ നിർത്തിയാൽ എങ്ങനെ ശരിയാവോ, അതൊക്കെയാണ് പറയുന്നത്. അവൾ ശരിക്കും ഞെട്ടി. ഉമ്മ അങ്ങനെ പറയേ? ആ, ഉമ്മ അങ്ങനെ പറയും, പക്ഷേ സിനു, ആ അവനൊക്കെ അങ്ങോട്ട് എത്തിക്കോളെന്നാ പറഞ്ഞത്. എന്താ മോളുടെ തീരുമാനം? ഇക്ക, അത് സിനു ഇല്ലാതെ ഒരിക്കലും ഞാൻ അങ്ങോട്ടില്ല. ഒറ്റയ്ക്ക് ജീവിച്ചാലും വേണ്ടിയില്ല, സിനു ഇല്ലാത്ത വീട്ടിലേക്ക് ഞാൻ എന്തിനാ പോകുന്നത്? അതൊക്കെ ശരിയായിരിക്കാം, പക്ഷെ ആ ഉമ്മ നല്ല സ്നേഹത്തിലാണ് കേട്ടോ ഞങ്ങളോട് പെരുമാറിയത്. ചോദിച്ചു നോക്ക് നിൻ്റെ ഇത്താത്തയോട് കാര്യങ്ങളൊക്കെ. പഴയ ഉമ്മയെ അല്ല, ശരിക്കും വ്യത്യസ്തമായി ആളാകെ മാറിയിട്ടുണ്ട്. എന്തൊക്കെയോ കുറ്റബോധം ഉണ്ടെന്ന് തോന്നുന്നു. ഇക്ക, ആണോ? ആ പെണ്ണെ, അതെ. സിനു അവിടെയുണ്ടോ? അവനെ ഞാൻ കണ്ടില്ല. അവന് പുറത്തെവിടെങ്കിലും പോയിട്ടുണ്ടാവും. ഉപ്പയോ? ഉപ്പയെയും കണ്ടില്ല. നിങ്ങൾ ചോദിച്ചില്ലേ? ഞങ്ങൾ ചോദിക്കാൻ വിചാരിച്ചതാണ്, പക്ഷേ അതിനൊരു ചാൻസ് തരണ്ടേ. അതിങ്ങനെ നിന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞ് പറഞ്ഞിങ്ങനെ മനുഷ്യരിങ്ങനെ ഇരുത്തുന്ന രീതിയിലായിരുന്നു. ഇക്ക, എന്തൊക്കെ തന്നെയാലും ശരി, സിനുവും ഉപ്പയും ഇല്ലാത്ത ആ വീട്ടിലേക്ക് ഞാൻ ഇല്ലിക്ക. മോളെ, നിന്റെ നന്മക്ക് വേണ്ടി പറയാണ്.
കാക്കാൻ്റെ കുട്ടി നല്ലത് തീരുമാനിച്ചിട്ട് നല്ലതാണെങ്കിൽ മാത്രം പോയാൽ മതി, അല്ലാതെ ഒരിക്കലും പോകണമെന്ന് ഞാൻ പറയണില്ല. അല്ലാത്ത പക്ഷം ഇക്കാക്കാൻ്റെ കുട്ടീൻ്റെ കല്യാണം നമുക്ക് വേഗം നടത്തണം വേറെ, അല്ലാതെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്ന കേസല്ലല്ലോ ഇത്, പെൺകുട്ടികളല്ലേ. എൻ്റെ പൊന്നുമോളെ, ഹസ്രത്തിന് മുമ്പായിട്ട് നിൻ്റെ നിക്കാഹ് കഴിയണം, എന്നാലേ കാക്കാക്ക് സമാധാനമുള്ളൂ. ഇക്ക, ഹസ്രത്തിൻ്റെ കല്യാണം കഴിഞ്ഞോട്ടെ, എനിക്ക് വേണ്ട. അങ്ങനെ പറഞ്ഞാലെങ്ങനെ? വേണ്ടെന്ന് പറഞ്ഞാൽ ഇത് സ്ഥിരമായിട്ട് നമുക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റുമോ? ഈ പെൺകുട്ടികൾ എന്തൊക്കെ തന്നെയായാലും അവരെ കെട്ടിച്ചു വിടേണ്ടതല്ലേ? എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇക്ക, എന്തായാലും വേണ്ടില്ല, മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചോളാക്ക. ഞാൻ പറഞ്ഞല്ലോ എന്തെങ്കിലും ജോലിക്ക് പോയിക്കോളാന്നുള്ളത്. മോളെ, നീ അതൊക്കെ പറയും, പക്ഷേ നിനക്കറിയില്ല അതിൻ്റെ യാഥാർത്ഥ്യം. ജീവിതത്തിലേക്ക് നിങ്ങളൊന്നും കടന്നിട്ടില്ല, യഥാർത്ഥ ജീവിതത്തിലേക്ക്. നിങ്ങളെയൊക്കെ ഇവിടെ ഞാൻ തനിച്ചാക്കി എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ പരിപാലിക്കാൻ ആരാ ഉള്ളത്? എനിക്ക് രണ്ട് പെങ്ങന്മാരും ഉമ്മയും എൻ്റെ ഭാര്യയും കുഞ്ഞുമാണ് ഉള്ളത്. ഒരാന്തരിയായിട്ട് ഇവിടെ ആരുമില്ല. മോൻ വളർന്നു വന്നിട്ട് വേണം. നിങ്ങളെല്ലാം പെണ്ണുങ്ങളാണ്. ഈ നാല് പെണ്ണുങ്ങളെ തനിച്ചാക്കി എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ ആര് സഹായിക്കും? ഹസനത്തിൻ്റെ കാര്യത്തിലൊക്കെ ഏകദേശം റെഡിയായി തുടങ്ങിക്കണ്. എന്നാൽ നിൻ്റെ കാര്യത്തിലാണ് എനിക്ക് ടെൻഷൻ. എന്താ ചെയ്യാ? പിന്നെ സിനാനെ കുറിച്ച് നിൻ്റെ ഉമ്മ പറഞ്ഞ വാക്കുകൾ പൊന്നുമോളെ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരിക്കലും അവനെ അങ്ങോട്ട് കേറ്റില്ല എന്നാണ് പറയണത്. അത്രക്കും ചെറ്റത്തരങ്ങളും ചണ്ടിത്തരങ്ങളും ചെയ്യുന്ന ആളാണ് സിനാന്. അതുകൊണ്ട് ഒരിക്കലും ഓനെ ഞാൻ സ്വീകരിക്കൂല. എൻ്റെ മരുമകൾ മുഹ്സിന, അവളിങ്ങോട്ട് വന്നാൽ ഞാൻ രണ്ട് കൈകളും നീട്ടി സ്വീകരിക്കും. ഇതിൽ നിന്ന് അവൾക്കുള്ളതാണ് ഇതൊക്കെ അവകാശങ്ങൾ എന്നൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. ഇക്ക, അപ്പോൾ സിനോനെപ്പോഴും മോളെ അവനങ്ങനത്തെ ചെയ്തിട്ടല്ലേ, അല്ലാതെ ഇപ്പോൾ ഒരാൾ. ഇക്ക, കാര്യങ്ങൾ അങ്ങനെ ഒന്നല്ല, എന്തൊക്കെയോ ആണ്. മോളെ, ഞങ്ങളോട് പറഞ്ഞത് അതാണ്, അത് ഞാൻ ഇവിടെ വന്ന് പറഞ്ഞു. ഇനി നിനക്ക് തീരുമാനിക്കാം, സിനാൻ്റെ വീട്ടിലേക്ക് പോകണോ അതോ മറ്റൊരു വിവാഹത്തിലേക്ക് കടക്കണോ എന്നുള്ളത്. നിന്റെ ഇഷ്ടം പോലെ ഞാൻ ചെയ്തുതരും, ഒരു കുഴപ്പമില്ല. നിനക്ക് രണ്ടും തീരുമാനിക്കാം. ഇക്കാക്ക രണ്ട് കാര്യത്തിനും സപ്പോർട്ടായി നിൽക്കും. എന്താ? റഷീദ് ഉമ്മ ശരിക്കും മുഹ്സിനയുടെ ആങ്ങളെ അങ്ങ് വീഴ്ത്തിയിട്ടുണ്ട്. നല്ല മോളാണ് മുഹ്സിന, അവളുണ്ടായി കിട്ടിയ സമാധാനമാണ് എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ സോപ്പിട്ട് നിർത്തിയപ്പോൾ ശരിക്കും മുഹ്സിനയുടെ ആങ്ങൾക്ക് മനസ്സലിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ തന്നെയായാലും തൻ്റെ പെങ്ങളെ ജീവിതമല്ലേ, അവൾക്ക് നല്ല വീട്ടിൽ നല്ല സൗകര്യത്തിൽ ജീവിക്കുന്നത് തന്നെയല്ലേ നല്ലത് എന്ന് കരുതുന്നു. ഏതൊരു ആങ്ങളമാർക്കും ഏതൊരു ഉപ്പമാർക്കും ഉണ്ടാകുന്ന ചിന്താഗതി തന്നെ. തൻ്റെ മകളെ കെട്ടിച്ച സ്ഥലത്ത് അല്പം സാമ്പത്തിക ശേഷി വേണം, ചെക്കൻ ദീനിയായ ചെക്കനാകണം.
എല്ലാ സൗകര്യങ്ങളുമുള്ള വീടാകണം എന്നൊക്കെയായിരിക്കും ഏതൊരു ഉപ്പയും ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെയാണ് മുഹ്സിനയുടെ ആങ്ങളെയും ആഗ്രഹിക്കുന്നത്. തൻ്റെ പെങ്ങളൊരിക്കലും കഷ്ടപ്പെടാൻ പാടില്ല. അപ്പോൾ പെങ്ങൾക്ക് മുമ്പിൽ ചാൻസ് ഇട്ട് കൊടുക്കുകയാണ്. മോളെ, നിനക്കിഷ്ടമുള്ള തീരുമാനിക്കാം കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ മറ്റൊരു വിവാഹം അത് ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ ആൺകുട്ടികൾക്ക് പെണ്ണ് കിട്ടാത്ത സമയമാണ്. എത്രയോ പ്രായമായി പെണ്ണ് കിട്ടാതെ വീണ്ടും ഗൾഫിലേക്ക് പോയി വീണ്ടും വന്ന് അങ്ങനെ എത്രയെത്രയോ ആളുകളുണ്ട്. ഒരിക്കലും പെൺകുട്ടി അത്ര നിസ്സാരക്കാരിയല്ല. അവൾക്ക് എപ്പോഴും സ്കോപ്പാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ജനറേഷനിൽ ഏതൊരു പെൺകുട്ടിക്കും ഇഷ്ടം പോലെ ആണുങ്ങളെ കിട്ടും. കാരണം പെൺകുട്ടികൾ വളരെ കുറച്ചേ ഉള്ളൂ. ആണുങ്ങളാണ് ഒരുപാട് കല്യാണം കഴിക്കുവാൻ വേണ്ടിയിട്ട് റെഡിയായിട്ടും ശരിയാകാതെ നിൽക്കുന്നത്. എൻ്റെ മുഹ്സി, കാക്കാൻ്റെ കുട്ടിനെ കൊണ്ട് കാക്ക ബുദ്ധിമുട്ടൂല. പക്ഷേ കാക്ക മരിക്കുന്നതിന് മുമ്പ് നല്ലൊരു കൈകളിൽ കാക്ക എത്തിക്കും, എന്നിട്ട് ഞാൻ മരിക്കുള്ളൂ. അതാണ് എനിക്ക് ഇത്ര ടെൻഷൻ. അല്ലാതെ നിങ്ങളൊരിക്കലും കഷ്ടപ്പെടണമെന്ന് എനിക്കൊരു ചിന്തയുമില്ല. നിൻ്റെ ഉപ്പാൻ്റെ സ്ഥാനം തന്നെയല്ലേ മോളെ എനിക്കും. ഒരിക്കലും എൻ്റെ കുട്ടികൾ കഷ്ടപ്പെടുന്നതിന് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ അങ്ങോട്ട് പോകണ്ട പോകണ്ട എന്ന് പറഞ്ഞത്. ഇപ്പോഴിതാ ആ ഉമ്മ വീണ്ടും വിളിക്കുന്നു. ഞാൻ ഒരിക്കലും ഒന്നിനെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല. എല്ലാം നിൻ്റെ ഇഷ്ടമാണ്. നിനക്ക് നിൻ്റെ സിനാൻ്റെ വീട്ടിലേക്ക് പോകണമെങ്കിൽ പോകാം, അതല്ല മറ്റൊരു വിവാഹത്തിന് താല്പര്യപ്പെടണമെങ്കിൽ ആവാം, അതും ഓക്കെ. ഇതിൽ രണ്ടെണ്ണം ഞാൻ സെറ്റാക്കി തരും. തൻ്റെ ആങ്ങളയുടെ വാക്കുകൾക്ക് മുമ്പിൽ അവൾക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. വീട്ടിലേക്ക് പോയാൽ തൻ്റെ പ്രിയപ്പെട്ട സിനാനുണ്ടെങ്കിൽ തീർച്ചയായും അവൾ പോകുവാൻ തയ്യാറാണ്. പക്ഷേ മറ്റൊരു വിവാഹം, ഹേയ്, എൻ്റെ ജീവിതത്തിലെ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. എന്തൊക്കെ തന്നെയാലും സിനാനുണ്ടല്ലോ ഓർമ്മയിൽ. ആ ഒരു ഓർമ്മയിൽ ഞാൻ മരിക്കുവോളം ജീവിക്കും, അവനെയും കാത്തുകൊണ്ട്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മുഹ്സി മോളെ, എന്താ കരയുന്നത്? പെട്ടെന്ന് അതാ അവളുടെ ഇത്താത്ത അങ്ങോട്ട് വന്നു. ഫർഹബി. മുഹ്സി മോളെ, എന്താ കരയണത്? അവളുടെ മുടിയിഴകൾ തലോടിക്കൊണ്ട് അവൾ പറഞ്ഞു. എന്താ മുഹ്സി മുടിയൊക്കെ ഇങ്ങനെ അഴിച്ചിട്ട് ഭ്രാന്തി കുട്ടികളെ പോലെയൊക്കെ ഉണ്ടല്ലോ, ഇങ്ങോട്ടിതാ മുടിയൊക്കെ ഒന്ന് ഞാൻ വാർന്ന് കെട്ടിത്തരാം. നാത്തൂൻ്റെ സ്നേഹത്തോടെയുള്ള ആ ഒരു സ്വഭാവം. അവളുടെ ആ വലിയ മുടിയെടുത്ത് ചീർപ്പ് കൊണ്ട് വാർന്ന് മുടഞ്ഞിട്ട് കൊടുക്കുകയാണ് നാത്തൂൻ. അതെ, എന്താ മോളെ മുടിയൊന്നും ഇപ്പോൾ നോക്കാറേ ഇല്ലല്ലോ, ആകെ കെട്ടുകൂടി കിടക്കുകയാണല്ലോ. ഇത്താത്ത സമാധാനം ഉണ്ടെങ്കിലല്ലേ അതൊക്കെ നോക്കാൻ. മോളെ എന്ത് സമാധാനക്കേട്. പിന്നെ എന്തൊക്കെ തന്നെയാലും ഞാൻ നിന്നോടൊരു കാര്യം പറയാം, നമ്മൾ നമ്മളെ കാര്യം നോക്കണം കേട്ടോ. എന്ത് ആര് തന്നെ കാട്ടിക്കൂട്ടിയാലും നീ നിൻ്റെ വ്യക്തി ശുചിത്വം, അതായത് നിൻ്റെ തലമുടി വാരലും മുടഞ്ഞിടലും വൃത്തിയാക്കലും അതൊക്കെ നീ ചെയ്യണം.
വെറും ഈ നിസ്കാരവും ഖുർആൻ പാരായണവും മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നല്ല അടുക്കും ചിട്ടയോടുകൂടി നല്ല രീതിയിൽ വളർന്ന് നല്ല ഡ്രസ്സ് ധരിച്ച് നല്ല രീതിയിൽ നിൽക്കണം. ഇത്താത്ത ആർക്ക് വേണ്ടി? ആർക്ക് വേണ്ടിയിട്ടില്ലെങ്കിലും നിൻ്റെ ഉമ്മയുണ്ട്, ആങ്ങളയുണ്ട്, ഞാനുണ്ട്, അനിയത്തിയുണ്ട്, കുഞ്ഞു മോനുണ്ട്. അവരൊന്നും നിൻ്റെ ആരുമല്ലേ? വിവാഹം കഴിച്ചു എന്ന് വിചാരിച്ചിട്ട് എല്ലാം എല്ലാമായോ സിനാന്? അപ്പം ഞങ്ങളൊക്കെ ആരാ? ഞങ്ങളുടെ മുമ്പിലൊക്കെ മോള് നല്ല രീതിയിൽ നിൽക്കണ്ടേ? ഇത്താത്ത എനിക്കറിയാം മോനെ മുസ്സിയെ, എനിക്കറിയാലോ. ഏതൊരു പെണ്ണിൻ്റെ ആണിൻ്റെ ഭർത്താവും ഭാര്യയായി കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ പ്രത്യേകമായിട്ടൊരു റിലേഷൻഷിപ്പ് പടച്ച റബ്ബ് ഉണ്ടാക്കും. അത് വേർപിരിയുമ്പോൾ അത് വല്ലാത്തൊരു വിഷമമായിരിക്കും. പ്രത്യേകിച്ച് നിങ്ങളെ തമ്മിലൊരു പ്രശ്നമില്ലാത്ത സ്ഥിതിക്ക്. ഇല്ല ഇത്താത്ത, ഞങ്ങൾ തമ്മിലൊന്നുമില്ല. ആരൊക്കെയോ ഞങ്ങളെ തമ്മിൽ ഒരുമിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല. ആ ആയിക്കോട്ടെ, അതിനെക്കുറിച്ച് ഇനി ചിന്തിക്കണ്ട. അതൊക്കെ ഇൻഷാ അല്ലാ റെഡി ആയിക്കോളും. ഈ വിഷമിക്കല്ലേ. ഉമ്മയുടെ സ്ഥാനം ജ്യേഷ്ഠത്തിയുടെ സ്ഥാനത്ത് അതാ അവളുടെ ഇത്താത്ത, അതായത് ആങ്ങളയുടെ ഭാര്യ അവളെ സമാധാനിപ്പിക്കുന്നു. മുഹ്സിയെ കരയല്ലേ കുട്ടിയെ, എന്ത് ഇങ്ങനെ കരയണത്? ഈ കരയുമ്പോൾ എനിക്കും സങ്കടം വരും കേട്ടോ. അങ്ങനെ കരയാൻ പാടില്ലല്ലോ. ഇത്താത്താനെ കൊണ്ട് കഴിയണതൊക്കെ ഞാൻ ചെയ്തോ തരും, ഈ ഒരിക്കലും വിഷമിക്കണ്ട. അവർ സംസാരിച്ച് ഇരിക്കുന്നതിനിടയിൽ അതാ ഇത്താത്തയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നു. പഠിച്ചോനെ. ഇത്താത്ത ഫോണെടുത്തു. എന്താ മുടി വാർന്ന് കെട്ടുന്നതിനിടയിൽ ഇത്താത്ത പോയോ? ആ മോളെ, ഞാനിപ്പോൾ വരാം. അത് ഷാഹിനയുടെ മെസ്സേജായിരുന്നു. പഠിച്ചോനെ, ഇത് ഇവിടെ നിന്നും വായിക്കാൻ പറ്റുന്ന സീനായ വിഷയമാണ്, വായിക്കാൻ പറ്റൂല, ഇത് സീനുള്ളതാണ്. തൽക്കാലം റൂമിൽ പോകാം. അവൾ ആ ഒരു ഫോൺ എടുത്തുകൊണ്ട് അതാ മുകളിലത്തെ റൂമിലേക്ക് പോകുന്നു. അവിടെ എത്തി വാതിൽ തുറന്നപ്പോൾ തൻ്റെ ഭർത്താവ് അവിടെ കിടക്കുന്നതായിട്ട് അവിടെ കണ്ടു. അവൾ പെട്ടെന്ന് തന്നെ പിന്തിരിഞ്ഞു പോകുമ്പോൾ ഭർത്താവ് ചോദിക്കുന്നു, അല്ല ഫർഹബി എങ്ങോട്ടാ? ഇക്ക, ഞാൻ കുഞ്ഞിനെ, കുഞ്ഞെവിടെ? കുഞ്ഞ് മുഹ്സിൻ്റെ അടുത്താണ്. ആ എന്നാ പിന്നെ കുഞ്ഞിനെടുത്തിട്ട് വാ. ഇനിയിപ്പോൾ എന്താ റബ്ബെ ചെയ്യുക? വലിയൊരു പാരഗ്രാഫ് തന്നെയുണ്ട്. അത് സ്വസ്ഥമായിരുന്ന് വായിക്കുമ്പോഴേക്കും അവരെല്ലാവരും അത് കണ്ടുപിടിക്കുകയാണ്. എല്ലാവരും അതുവഴി പോകും. ഫോണ് തട്ടിപ്പറിച്ചെങ്ങാനും നോക്കിക്കഴിഞ്ഞാൽ റബ്ബേ വേണ്ട. കുഞ്ഞിനെ എടുത്ത് കൊണ്ടുവാടി, ഭർത്താവിൻ്റെ നിർദ്ദേശം. കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അവളതാ റൂമിലെത്തുന്നു. ഇക്ക ഇതിന് നോക്കിട്ടോ, നീ എങ്ങോട്ടാ പെണ്ണേ? ഞാനിപ്പോൾ വരാം. എന്താ ഇത്ര അർജൻറ്റ്? ഫോണുമായിട്ട് എങ്ങോട്ടാ? ഫോണിവിടെ വെച്ചിട്ട് പോയിക്കോ. അല്ല, അത് എൻ്റെ ഒരു കൂട്ടുകാരി ഇങ്ങോട്ട് വരുന്നുണ്ടെന്നോ എന്തോന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നോക്കട്ടെ. ഷോ, വല്ലാത്തൊരിതായിപ്പോയി. താഴെയാണെങ്കിൽ മുഹ്സിനെയും ഉമ്മയും അവളും മുകളിലാണെങ്കിൽ ഭർത്താവും എവിടെ ഒരു സ്വസ്ഥത കിട്ടണില്ലല്ലോ. പഠിച്ചോനെ, വീണ്ടും അതാ ഒരു മെസ്സേജ് വരുന്നു. കുഞ്ഞിനെ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ അരികിൽ കിടത്തി പോകുക നിന്നപ്പോഴാണ് രണ്ടാമത്തെ മെസ്സേജ്. ആരാടി നിനക്ക് മെസ്സേജ് ഇങ്ങനെ അയക്കുന്നത്? ഏയ്, അത് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്, സ്കൂൾ ഗ്രൂപ്പ്, അതാണെന്ന് തോന്നുന്നു. ആ പിന്നെ സ്കൂൾ ഗ്രൂപ്പും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ, അതൊക്കെ വലിയ അപകടമാണ്. നമ്മുടെ സ്കൂളിൽ പഠിച്ച സൗഹൃദങ്ങളൊക്കെ വലിയ ആളുകളായി കഴിഞ്ഞു. പഴയ കുട്ടികളല്ല നമ്മളൊരിക്കലും. ഈ വലിയ ആളുകളെല്ലാവരും ഒരുമിച്ച് കളിയും തമാശയും ചിരിയും എല്ലാം പറഞ്ഞ് പിന്നീട് അങ്ങോട്ട് മനസ്സങ്ങ് ഒന്നാവും. കാരണം പഴയ വല്ല പ്രേമബന്ധങ്ങളോ പ്രണയബന്ധങ്ങളോ ഉണ്ടെങ്കിൽ അത് വീണ്ടും ഉടലെടുക്കുവാൻ കൂടി അതൊരു ചാൻസാകും. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആദ്യം മെസ്സേജായിരിക്കും, പിന്നെ വിളിയായിരിക്കും, പിന്നെ കൂടെ കൂടെ പോക്കായിരിക്കും, പിന്നെ കാണാനില്ല, മക്കളെ ഇട്ടിട്ട് അവൻ്റെ കൂടെ പോയി. എന്തിനാണ് മോളെ ഇതിനൊക്കെ? ഇക്ക, നിങ്ങളെന്താ എന്നെ ഇങ്ങനെ തെറ്റിദ്ധരിച്ചത്? ഞാൻ ഒരിക്കലും അങ്ങനത്തെവളല്ല. എനിക്ക് ആലോചിക്കാൻ അല്പം ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ, എന്നാ മതിയേ. കാരണേ പെൺകുട്ടികൾ എന്നാൽ പെട്ടെന്ന് ബുദ്ധി പോകുന്ന സൈസാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. തൻ്റെ ഭർത്താവിൻ്റെ അടുക്കൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി അല്പസമയം അതാ ഫർഹബി എടുക്കുന്നു. അവൾ അതെടുത്തുകൊണ്ട് ആ ഒരു കോണിപ്പടിയിൽ കയറിയിരിക്കുന്നു. വേണ്ട, പെട്ടെന്നങ്ങനെ പിന്നിലൂടെ വന്നാലേ. എന്താ മോളെ അവിടേക്ക് ഇരിക്കണത്? ഉമ്മയുടെ ചോദ്യം. ആ ഉമ്മ, അത് വെറുതെ. എന്താ കാല് വേദനിക്കുണ്ടോ? ഏ ഇല്ലില്ല, ആ കുഞ്ഞിനെ അടുത്തിങ്ങനെ നടന്നിട്ടേ. ഇനി കുഞ്ഞിനെടുക്കണ്ട, കുറച്ച് കിടത്തി കളിപ്പിച്ചോണ്ടി, അങ്ങനെ വേണ്ടത്. ഇവർ ചെറുപ്പത്തിലൊക്കെ എല്ലാവരും പായിൽ കിടന്ന് വളർന്നതാണ്. അന്നാണെങ്കിൽ ഇപ്പോഴത്തെ പോലത്തെ ഷീറ്റും കാര്യങ്ങളും അതുമില്ല. അങ്ങനെ പായി കിടന്ന് അവിടെ മൂത്രമൊഴിക്കും കഴുകും, ഇതൊക്കെ തന്നെയായിരുന്നു അന്നത്തെ കാലം. ഇപ്പോഴല്ലേ എല്ലാത്തിനും സൗകര്യം ഉണ്ടായത്. ഉമ്മ സംസാരം കൂട്ടിക്കൂട്ടി കൊണ്ടുവരാണ്. റബ്ബേ, ഇതൊന്ന് വായിക്കുവാൻ ഒരു ചാൻസും കിട്ടുന്നില്ലല്ലോ റബ്ബേ. അഥവാ ഞാൻ വായിക്കുവാണെങ്കിൽ തന്നെ പിന്നാലെ ഇത്താത്ത എന്ന് വിളിച്ചുകൊണ്ട് ഹസനത്ത് വരും. അപ്പം പിന്നെ അവളത് കാണും. അങ്ങനെ അതാ അടുക്കളയുടെ ഭാഗത്തേക്ക് പോയിട്ട് അവൾ ആ റാക്കിൽ കയറിയിരുന്നു കൊണ്ട് അത് വായിക്കുന്നു. പ്രിയപ്പെട്ട ഇത്താത്ത, ഞാൻ ഷാഹിന. പിന്നെ എനിക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. ഇവിടെ എനിക്കിതൊന്നും അറിയിക്കുവാൻ ഒരാളില്ല. നിങ്ങൾ ദയവായി ഞാൻ പറയുന്നതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വായിക്കണം. ഒരിക്കലും ഇതിൽ കളവില്ല, എല്ലാം ഉള്ളത് തന്നെയാണ്. പക്ഷേ ഇനിയും ഇവിടെ ഇതുപോലെ നിന്ന് കഴിഞ്ഞാൽ എനിക്കും ഒരുപാട് ഉപദ്രവങ്ങൾ ഏൽക്കേണ്ടി വരും എന്ന് മാത്രമല്ല, എനിക്ക് ആദ്യമേ പറയാനുള്ളത്, ഒരിക്കലും നിങ്ങളുടെ മുഹ്സിനയെ ഇങ്ങോട്ട് വിടരുത് കേട്ടോ. ആ പെണ്ണിനെ ജോലി എടുപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ആ ഉമ്മ വീണ്ടും വീണ്ടും സ്നേഹത്തോടെ ക്ഷണിക്കുന്നത്. എന്നെ കൂടുതലായിട്ട് കിട്ടിയിട്ടില്ല. ഇത്താ, എനിക്ക് ആദ്യമേ പറയാനുള്ളത്, എനിക്ക് ഇന്നലെ പറയാൻ ഒരു ചാൻസ് ഇല്ലായിരുന്നു. മുഹ്സിയെ ഒരിക്കലും ഇങ്ങോട്ട് പറഞ്ഞു വിടരുത് കേട്ടോ. നിങ്ങളെ വീട്ടിൽ ജീവിച്ചോട്ടെ, ഒരിക്കലും ഇങ്ങോട്ട് വിടരുത്. വിട്ടു കഴിഞ്ഞാൽ ആ കുട്ടി ജോലി ഭാരം പേറി പേറി വയ്യാണ്ടാവും. ഒരിക്കലും സ്നേഹിക്കുവാനോ നല്ല രീതിയിൽ സന്തോഷങ്ങൾ നൽകുവാനോ കൊടുക്കുവാനോ ഒന്നിനുമല്ല, അവളെ ജോലിക്കാരിയാക്കി വേണ്ടി മാത്രമാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. പ്രിയപ്പെട്ട താത്ത, ഒരുപാട് ഒരുപാട് രഹസ്യങ്ങൾ പറയാണ്ട്. ഇത്താത്ത ആരും അറിയണ്ട, ഡിലീറ്റ് ചെയ്തേക്കും. അല്ലെങ്കിൽ ഞാൻ ഡിലീറ്റ് ഫോർ എവരി വൺ അടിക്കാം. കാരണം ഒന്നിനും അടിക്കാത്തതാണ്. അതെങ്ങാനും കണ്ടെങ്ങാനും കഴിഞ്ഞാലേ പിന്നെ വെച്ചേക്കില്ല. ഇത്താത്ത, പിന്നെ ഒരിക്കലും മുഹ്സിനയെ ഇങ്ങോട്ട് വിടരുത്. അതാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്. ഇനിയെല്ലാം ഞാൻ അടുത്ത മെസ്സേജിൽ പറയാം. ഒരുപാട് ഒരുപാട് ചുരുളഴിയാത്ത രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്ന വീടാണ് ഈ മാളിയേക്കൽ തറവാട് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് പൊന്നാരിത്താത്ത, എല്ലാം നിങ്ങൾ കേൾക്കുവാൻ ക്ഷമ കാണിക്കണം. ഞാൻ പറയുന്നതൊരിക്കലും കളവല്ല. റഷീദ ഉമ്മ എന്ന സാധനം എല്ലാവരും പേടിക്കേണ്ട ഒന്നാണ്. സ്വന്തം മകൻ്റെ പേരിൽ വരെ ഇല്ലാത്തത് കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ്. ഒരിക്കലും നിങ്ങളവരെ വിശ്വസിക്കരുത് കേട്ടോ. പലതും പറഞ്ഞ് മയക്കും. യഥാർത്ഥങ്ങളെല്ലാം എൻ്റെ അടുത്തുണ്ട്, തെളിവുകളുമുണ്ട്. ഇത്ത, നിങ്ങളെ ഒന്ന് നേരിട്ട് കണ്ടിരുന്നെങ്കിൽ എന്നെനിക്ക് തോന്നാണ്. എല്ലാം എനിക്ക് വിശദമായി പറയണം, പക്ഷേ ഇവിടെ പറ്റില്ല. മോളെ, എടി, പിന്നെ എങ്ങോട്ടാണ് ഞങ്ങൾ വരേണ്ടത്? ആ, അത് ഞാൻ പറയാട്ടോ. ആ, പിന്നെ ഞാൻ പിന്നെ മെസ്സേജ് അയക്കാം. ഉമ്മ വരുന്നുണ്ടെന്ന് തോന്നുന്നു, എന്താ അറിയില്ല. അവൾ പേടിച്ചുകൊണ്ട് അതാ ഫോൺ ഓഫ് ചെയ്യുന്നു. കമൻറ്റുകളും മെസ്സേജുകളെല്ലാം വായിച്ച് ശരിക്കും അതാ ഫർഹബി ഞെട്ടിപ്പോവുകയാണ്. റബ്ബേ, അപ്പോൾ എന്തൊക്കെയാ റബ്ബേ അവിടെ നടക്കണത്? എനിക്കറിയില്ല, അള്ളാഹു ആലം. ആ കുട്ടി ഇങ്ങോട്ട് രക്ഷപ്പെട്ടതും വലിയ ഭാഗ്യം തന്നെ. കാര്യങ്ങൾ മുഴുവനായി അറിയുവാൻ വേണ്ടി അതാ ഫർഹബിക്ക് തിടുക്കമാവുകയാണ്. അവൾ മെസ്സേജ് അയച്ചുകൊണ്ട് പറഞ്ഞു, അതേ മുഴുവനായിട്ടും വിടണട്ടോ, എല്ലാ കാര്യങ്ങളും അറിയണം. കാരണം നമ്മളൊരുപാട് രഹസ്യങ്ങൾ പൂഴ്ത്തി വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഉള്ളത് സത്യം സത്യം പോലെ പറയുവാൻ കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. ഷാഹിന എല്ലാം പറയണം വിശദമായി, ഇൻഷാ അല്ലാ. ഷാഹിന മുഹ്സിനയുടെ നാത്തൂനോട് കാര്യങ്ങളെല്ലാം വിശദമാക്കുമോ? എങ്ങനെയാണ് റഷീദ ഉമ്മയെ ഒന്ന് പിടിച്ചു കെട്ടാൻ കഴിയുക? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.